എൻ്റെ പേര് KV അബ്ദുറഹ്മാൻ, ഫറൂഖ് തന്നെയാണ്.
Yes,
ഈ MEC7 ഇപ്പോൾ തുടങ്ങിയിട്ട് മൊത്തത്തിൽ 6 മാസത്തായി ചുങ്കത്തെ തുടങ്ങിയിട്ട്. അന്നേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ ബന്ധപ്പെട്ടതുകൊണ്ട് ഇവിടുത്തെ കുട്ടികളെ ബന്ധപ്പെട്ടപ്പോൾ ഇത്ര നല്ലൊരു കുട്ടികളെ ഞാനിവിടെ എവിടെയും കണ്ടിട്ടില്ല.
thank you.
അത്രക്കും എനിക്ക് അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാം കൊണ്ടും. നമ്മൾ അവരോടും അവരെന്നോടും ഇങ്ങനെ നിൽക്കണം. ഈ MEC7 തുടങ്ങിയതിന് ശേഷം എന്താണെന്നറിയില്ല, അള്ളാഹിൻ്റെ ഇതുകൊണ്ട് ഭയങ്കര സുഖം എല്ലാം കൊണ്ടും, ശാരീരികമായിട്ടും എല്ലാം കൊണ്ടും നല്ല സുഖം. അവരെണീക്കാൻ ഉന്മേഷം. പിന്നെ രാത്രി കിടന്നാൽ നേരം വെക്കാൻ വേണ്ടി തിരക്കൂട്ടില്ല ഇങ്ങോട്ട് ഓടാൻ. അതാണ് നമ്മൾ പിന്നെ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ഇങ്ങനെ നേരത്തെ എണീക്കാൻ എനിക്ക് ആദ്യം ഓട്ടവും ചാട്ടമൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്താണെന്നറിയില്ല, റബ്ബിൻ്റെ ഇതൊരു ഭയങ്കര സുഖം. അതേമാതിരി ആ സുഖത്തിനെക്കാട്ടിയും എനിക്കുപരി ഇവിടുത്തെ എൻ്റെ സഹോദരന്മാരുടെ സ്വഭാവം കൊണ്ടാണ്.
Yes.
Neat and near clearance സ്വഭാവം എല്ലാ സഹോദരന്മാർക്ക് എനിക്ക് കിട്ടുന്നത്.
എന്തെങ്കിലും ശാരീരികമായിട്ട് അസുഖങ്ങളൊക്കെ?
ശാരീരികമായിട്ടുള്ള അസുഖങ്ങളിപ്പോൾ ഒന്നുമില്ല, അങ്ങനെയില്ല, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഓക്കെ ഓക്കെ.
നമ്മളെ ഫാമിലി തന്നെ പറയും, കളത്തിങ്ങൽ ഫാമിലി തന്നെ പറയും, നമ്മളെ ചെക്കൻ വരുന്നുണ്ട് അങ്ങനെ പറയാം.
ആ ആ ഇപ്പം ചെറുപ്രായമായില്ലേ?
ഏത് എല്ലാവരും ചെറിയ മക്കൾ വരെ. ആദ്യം റഫീഖോട് ചോദിച്ചറിയാം, റഫീഖിൻ്റെ എല്ലാം ഇഷ്ടം അറിയുന്ന ആളാണ്.
ആ ആ
അതുകൊണ്ട് ഇനിയും എല്ലാവർക്കും ആർക്കും പിന്നെ
ലത്തീഫ്.
ആഷിക്ക് ലത്തീഫിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയാം. ലത്തീഫ്, ആഷിക്ക്, ഇങ്ങനെ വരുന്ന ട്രെയിനർമാരൊക്കെ പ്രത്യേകം നന്ദി പറയാണ്.
ഓക്കെ.
നീ നമുക്ക് ഉഷാറാക്കണം.
എല്ലാവർക്കും ശരീരത്തിന് നല്ല സുഖമാണ്.
ഞാൻ കുറച്ചങ്ങോട്ട് ലേശം എടുക്കും.
പിന്നെ ഇതിൽ വന്നതിന് ശേഷം എല്ലാ കാര്യം കൊണ്ടും ഉഷാറാണ്. പിന്നെ പല പ്രയാസങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിന്. ഇതിൽ വന്നതിന് ശേഷം എല്ലാം മാറി. ഒക്കെ നല്ല ഒരു ഉണർവാണ്. രാവിലെ ഇത് കഴിഞ്ഞാൽ വളരെ ഉഷാറാണ്. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. ജാതി ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക, എന്നിട്ട് ഉഷാറാക്കുക.
ഓക്കെ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓക്കെ.
നിങ്ങൾക്ക് ഈ MEC7-ൽ വന്നതിന് ശേഷമുള്ള അനുഭവങ്ങളൊന്ന് പറയും.
ഇത് തുടങ്ങിയതിൻ്റെ ശേഷം ഇത് രാവിലെ നീക്കാൻ ലേശൊരു ചടപ്പ് എല്ലാവർക്കും ഉണ്ടാവും. എങ്കിലും കൂടി ഇത് വന്നു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയുള്ളൂ. കാരണം ഇതിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നമുക്കുള്ള എന്തെങ്കിലും പ്രയാസം, അതായത് ഇപ്പോൾ പറഞ്ഞൊരു 1-1.5 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ചടപ്പാണ് നടന്നു പോകാൻ. അപ്പോൾ ഏതെങ്കിലും വണ്ടിക്കാരനെ ആശ്രയിച്ച് നിൽക്കും. ആ വണ്ടി ആശ്രയിച്ചിരിക്കേണ്ട ഗതി ഇപ്പം ഇല്ല. കാരണം നടന്ന് അങ്ങോട്ട് പോവും. കാരണം നടക്കാൻ അത്രയും ഇൻട്രസ്റ്റായി. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരു ചടപ്പും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ കൈ, ഞാൻ 10-35 കൊല്ലം മണൽ കയറ്റിയ ആളാണ്.
ആ
അപ്പം എൻ്റെ ഈ കൈയിൻ്റെ ഈ ഭാഗം ഭയങ്കര വേദന. ഇനി ടീഷർട്ട് ഇടാൻ കഴിയില്ല, ടീഷർട്ട് ഇടാൻ കഴിയില്ല.
അതെ.
അതൊക്കെ ഇപ്പോൾ ഏകദേശം ലെവലായി. ക്ലിയറായിട്ട് ടീഷർട്ടൊക്കെ ഇടാൻ കഴിയും.
ഓക്കെ ഓക്കെ, thank you.
അങ്ങനെ സുഖം തന്നെ ഈ പരിപാടി.